Happy married life.
Hello guys, അപ്പോൾ ഇത് എൻ്റെ ഹർഷിതാൻ്റെ കല്യാണമാണ് കേട്ടോ. ഒരുപാട് നാൾ കാത്തിരുന്നതാണ്. 8 years of love ആണ് കേട്ടോ. അപ്പോൾ ആളുടെ ഫസ്റ്റ് ലുക്ക് ഇതാണ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മൾ അവിടെ എത്തിയേരം ഫസ്റ്റ് welcome drinks ഒക്കെ കുടിച്ചു. അപ്പോൾ ദേ അവർ ഓരോ ചടങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. എനിക്ക് തോന്നുന്നു 11 സംതിങ് എന്തോ ആയിരുന്നു നിക്കാഹ്. അപ്പോൾ എല്ലാവരും അതിന് മുമ്പ് തന്നെ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഞങ്ങളും വേഗം ഫുഡ് കഴിക്കാൻ പോയി. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ മേലേക്ക് കയറിയപ്പോഴേക്കും പെണ്ണും ചെക്കനും റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ചെക്കനാണെന്നുണ്ടെങ്കിൽ റോസാപ്പൂവൊക്കെ കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി അർഷിതാനെ നമ്മൾ സ്റ്റേജിലേക്ക് കൊണ്ടുപോവാണ്. ഇനിയാണ് കേട്ടോ നിക്കാഹ് നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവരുടെ ലവ് സക്സസ് ആയല്ലോ. സോ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവരുടേതായ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. മെഹറുടെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചെക്കൻ പോയിട്ടോ. പിന്നെ അങ്ങനെ ഫ്രണ്ട്സ് ഫാമിലി എല്ലാവരും കൂടെ പിക്സൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ചെക്കൻ വീണ്ടും വന്ന് അവളെ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ സെക്കൻഡ് ലുക്ക് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ അവരുടെ പിറകിന് നമ്മളും വേഗം പുതുക്കം പോയി. അപ്പോഴേക്കും നല്ല മഴ പെയ്തിട്ടോ. അങ്ങനെ ദേ നമ്മൾ ചെക്കൻ്റെ അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അവിടെ എത്തിയിട്ട് നമ്മൾ കുറച്ച് നേരം അവരോടൊക്കെ സംസാരിച്ച് അവിടെ മുന്നിൽ കുറച്ച് നേരം അവരുടെ പ്രോഗ്രാംസൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. അവിടെ ഫുഡ് മന്തിയൊക്കെ ആയിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ വിശാലമായി കഴിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ചു പോന്നപ്പോൾ അതിലേറെ മഴയായിരുന്നു കേട്ടോ.
Happy married life.
അപ്പോൾ ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും നന്നായിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ അമ്മേൻ്റെ കൂടെ ബൈക്കിലാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ടാറ്റാ.